പുറത്തുനിന്നുള്ള ആളുകൾക്ക് വേണമെങ്കിൽ പഠിക്കാം. രുദ്രം എന്നൊക്കെ പറയുന്നത് വളരെ അപൂർവമായിട്ടേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ ക്ലാസ്. അപ്പോൾ രുദ്രം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവർ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇവിടുത്തെ ക്ലാസ്സിന് വന്ന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. രുദ്രം എന്ന് പറയുന്നത് ശുക്ല യജുർവേദത്തിൻ്റെ ഒരു ഭാഗമാണ്. അത് പഠിക്കുന്നതും ചൊല്ലുന്നതുമൊക്കെ വളരെ ശ്രേഷ്ഠമാണ്. ഒരു പുരുഷ നമുക്ക് കിട്ടുന്ന ഒരു ആയുസ്സിൽ ശുക്ല യജുർവേദം ചൊല്ലുക അല്ലെങ്കിൽ രുദ്രം ചൊല്ലുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു എനർജി ഉള്ളൊരു മന്ത്ര മന്ത്രമാണ്. അപ്പം അത് വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്ന ആളുകളെ പഠിപ്പിക്കാൻ ഞങ്ങൾ അടുത്ത മാസം ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പം എല്ലാവരെയും ഈ ക്ലാസ്സിലേക്ക് ക്ഷണിക്കുന്നതോടൊപ്പം ഞങ്ങളുമായിട്ടൊരു, അല്ലെങ്കിൽ നിങ്ങൾ ഉള്ള സ്ഥലത്ത് ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് പേര് കൂടുന്നൊരു സ്ഥലത്തേക്ക് വന്ന് ക്ലാസ് എടുക്കാനും എനിക്ക് താല്പര്യമാണ്. കാരണം എനിക്കൊരു ആയിരം പേരെ സംഘടിപ്പിച്ച് ഈ രുദ്രം ചൊല്ലണമെന്നൊരു ഭയങ്കര മനസ്സിലൊരു ആഗ്രഹമുണ്ട്. ദേവിയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ആലിസ് ഉണ്ണികൃഷ്ണൻ. ഞാൻ വളരെ യാദൃച്ഛികമായിട്ട്, അല്ല ഇവിടുത്തെ ദേവിയുടെ നിയോഗമാകാം, ഞാൻ
പഠിപ്പിക്കാൻ പറ്റില്ല. ലളിതാ സഹസ്രനാമം നമുക്ക് ഓൺലൈൻ പഠിപ്പിക്കാം, പക്ഷേ.
പിന്നെ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാം എല്ലാമായ പത്മകുമാരക്കുറുപ്പ് എന്നെ ഒരു ദിവസം ക്ഷണിച്ചു. അങ്ങനെ ഞാനിവിടെ വന്ന് പ്രഭാഷണം നടത്തി. അപ്പോൾ ഇവിടെ ഒത്തിരി നല്ല ഒരുപാട് സഹോദരിമാർ, ഒരു മാതൃ സംഘം സംഘം ഇവിടെ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കിയിട്ട് ഞാൻ അവരെ ലളിതാ സഹസ്രനാമത്തിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനിവിടെ ക്ലാസ് ആരംഭിച്ചു. അവൾ അവരെല്ലാവരും ഇപ്പം വളരെ മനോഹരമായിട്ട് ഈ ലളിതാ സഹസ്രനാമം ചൊല്ലുകയും ഞങ്ങളിവിടെ ഒരു നല്ലൊരു ഗ്രൂപ്പ് ഫോം ചെയ്യുകയും ചെയ്തു. ലളിതാ സഹസ്രനാമം കഴിഞ്ഞ് സൗന്ദര്യലഹരി പഠിപ്പിച്ചു. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത മാസം ഞാൻ രുദ്രം സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. ഇവർ ക്ലാസ് കുറച്ച് എനിക്ക് തിരക്കായത് മൂലം ക്ലാസ് കുറച്ച് നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ ഉടനെ തന്നെ ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. ഈ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ ഒരു വഴി നാഴികക്കല്ലെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഈ ജടയങ്കാവ് ദേവീക്ഷേത്രം എന്ന് പറയുന്നത് എൻ്റെ ഹൃദയത്തോട് ഞാൻ ചേർത്ത് വയ്ക്കുന്ന ഒരു ക്ഷേത്രമാണ്. അതിനോടനുബന്ധിച്ച് ഇവരുടെയൊക്കെ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളിൽ എനിക്ക് പ്രോഗ്രാം പ്രഭാഷണവും ഒക്കെ ചെയ്യാൻ സാധിച്ചു. അത്രയ്ക്കും നല്ല ഹൃദയവിശാലതയുള്ള മനുഷ്യരാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ എന്ന് പറയുന്നത്. ശരിക്കും അവരുടെ ഒരു വർക്ക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അവർ ഈ ക്ഷേത്രത്തോട് കാണിക്കുന്ന ഒരു ആത്മാർത്ഥത എന്ന് പറയുന്നത് തന്നെയാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഐശ്വര്യപൂർണ്ണമായ നിലനിൽപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴും എനിക്ക് എൻ്റെ ജീവിത അവസാനം വരെയും എനിക്കെപ്പോഴും നന്ദിയും കടപ്പാടും ഈ ക്ഷേത്രത്തിനോടും ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികളോടും പ്രത്യേകിച്ചും കുറുപ്പിൻ്റെ ഫാമിലിയോടും ഒക്കെ ഉണ്ട്. എനിക്ക് ഒരുപാട് നല്ല സഹോദരിമാരെ ഇവിടെ കിട്ടി. എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടും സ്നേഹവുമുണ്ട്. ഈ സ്നേഹബന്ധവും അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ റിലേഷൻഷിപ്പും അല്ലെങ്കിൽ ഈ ഒരു ക്ലാസ് അനുസ്യൂതം തുടർന്നു കൊണ്ട് പോകുവാൻ ഞങ്ങൾ വീണ്ടും ആരംഭിക്കുക. വീണ്ടും ഞങ്ങളിത് തുടർന്നുകൊണ്ട് പോകാനായിട്ടുള്ള സംരംഭത്തിലാണ്.
ഞങ്ങളുടെ കൂട്ടായ്മയുടെ പ്രവർത്തന ഫലമാണ് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന് ആവശ്യമായത് എന്തോ അതെല്ലാം ഞങ്ങൾ ഈ ക്ഷേത്രത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. ഞാനും രാ രാധാകൃഷ്ണേട്ടൻ മുൻ പ്രസിഡൻ്റാണ്. ഞങ്ങളുടെ ആ ടീമിലിരുന്ന സമയത്താണ് ഇവിടെ ഒരു മതപാഠശാല, ഒരു മതപാ മാതൃസമിതി, മാതൃസമിതിയുടെ ആഭിമുഖ്യത്തിൽ ലളിതാ സഹസ്രനാമ ജപം, അതിൻ്റെ പത്ത് അയ്യായിരത്തോളം പുസ്തകങ്ങൾ ചേർന്ന ഒരു വലിയ ഗ്രന്ഥശാല, അതേപോലെ എല്ലാ നവരാത്രിക്കും വളരെ മറ്റുള്ള ക്ഷേത്രങ്ങളോടൊപ്പം തന്നെ പിടിച്ചു നിൽക്കത്തക്ക രീതിയിൽ എല്ലാ വർഷവും പത്ത് ദിവസം പരിപാടികളും ആയ നവരാത്രി മഹോത്സവം. ഇതിൽ പ്രഗത്ഭരായ കലാകാരന്മാർ, നമ്മുടെ കോട്ടയം ആലീസ് മാഡത്തിനെ പോലുള്ള പ്രഗത്ഭരായ കലാകാരന്മാർ പങ്കെടുക്കുന്ന പരിപാടികൾ, ഒൻപത് ദിവസവും ബൊമ്മക്കുലു ഒരുക്കൽ, അങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ നടത്തിക്കൊണ്ട് നടക്കുന്ന ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര പടിഞ്ഞാറ്റിങ്കര ശ്രീ ജഡയങ്കാവ് ദേവീ ക്ഷേത്രം എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങളെ സഹായിക്കാൻ ഒരു മാതൃ ഒരു നല്ല വിപുലമായ പത്തുനൂറ് വനിതകളടങ്ങുന്ന ഒരു വനിതാ കൂട്ടായ്മയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഞങ്ങളെ വളരെയധികം സഹായിക്കുന്ന ഒരു ടീമാണ് അവർ നൽകുന്നത്. അതോടൊപ്പം മതപാഠശാലയിൽ അത് റിട്ടയർഡ് ഡയറ്റ് ടീച്ചർ രാജലക്ഷ്മി ടീച്ചറാണ് ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത്. ഏകദേശം പത്ത് നാൽപ്പത് കുട്ടികൾ ആ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നു. ഞങ്ങളിനി ആതുര സേവന രംഗത്തേക്കും നയ നടക്കാനുള്ള അതിൻ്റെ ശ്രമം ഞങ്ങൾ തുടങ്ങിയിരുന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ കഴിഞ്ഞ മൂന്നാല് വർഷങ്ങളായിട്ടത് ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ എന്നാൽ ഈ വർഷം മുതൽ ഞങ്ങൾ ആതുര സേവന രംഗത്തും സഹായിക്കാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെയുള്ള വിവിധങ്ങളായ പരിപാടികൾ ഞങ്ങൾ നടത്തി വരുന്നു.
മുരുക ദേവനേ ആറുമുഖ സ്വാമിയേ, പാണ്ടിനാടാണ്ടവനേ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ. പാണ്ടിനാടാണ്ടവനേ സുബ്രഹ്മണ്യ തങ്കമയിലേറിവാ. ആദിപരാശക്തി പാലയ മാം. ശ്രീ ഭുവനേശ്വരി രാജരാജേശ്വരി ആനന്ദരൂപിണി പാലയ മാം. അംബ പരമേശ്വരി അഖിലാണ്ടേശ്വരി ആദിപരാശക്തി പാലയ മാം. ശ്രീ ഭുവനേശ്വരി രാജരാജേശ്വരി ആനന്ദരൂപിണി പാലയ മാം. പാണി വിമല സ്വരൂപിണി വേദാന്തരൂപിണി പാലയ മാം. കാമിതദായിനി കരുണസ്വരൂപിണി കന്യാകുമാരി പാലയ മാം.